ഇന്ത്യയിൽ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ശിരസറുത്ത് മാറ്റുന്ന അപ്പോസ്തോലനായി നാമകരണം ചെയ്ത അമിത്ഷാ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന നമ്മുടെ ജനാധിപത്യ ബോധം ഈ രാജ്യത്തിന്റെ കരുത്തോടുകൂടെ ചരിത്രത്തെ ഓർമ്മിച്ചെടുത്തുകൊണ്ട് നമ്മൾ ചോദിക്കണം, അതെന്തുകൊണ്ടാണ് സംഘപരിവാരം നിങ്ങൾ നാഗാലാൻഡിന്റെ പ്രത്യേക അവകാശം എടുക്കാത്തത്? നാഗാലാൻഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. നാഗാലാൻഡിന് പ്രത്യേക സ്വാതന്ത്ര്യ ദിനമുണ്ട്. ഏതാ? ആഗസ്റ്റ് മാസം പതിനാലിന് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക നാഗാലാൻഡിലെ ജനങ്ങൾ വേറെ ഉയർത്തും. ഇന്ത്യയിൽ ഏതെങ്കിലും സ്റ്റേറ്റിലുണ്ടോ? കേരളത്തിലുണ്ടോ? രണ്ടായിരത്തി ഒന്ന് വരെ ആർ എസ് എസിന്റെ ഒരു കാര്യാലയത്തിലും ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയിട്ടില്ല. കാര്യം എന്താ? ധ്വജം കലർന്ന കാവി പതാക അതായിരിക്കണം ഇന്ത്യൻ ദേശീയ പതാക എന്നതായിരുന്നു നാൽപ്പത്തിയേഴിൽ ആർ എസ് എസിന്റെ നിലപാട്. ഇത് ദേശീയതയെക്കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കുന്ന ഇന്ത്യൻ ദേശീയതയുടെ സർട്ടിഫിക്കറ്റ് തിരൂരിലെ ആർ എസ് എസിന്റെ ശാഖയിൽ നിന്ന് പോയി വാങ്ങിക്കണമെന്ന് പ്രഖ്യാപിക്കുന്ന ഈ നാട്ടിലെ അടക്കം സംഘപരിവാരത്തിന്റെ പ്രചാരകന്മാർ ഇന്ത്യൻ ദേശീയ പതാകയെ രണ്ടായിരത്തി ഒന്ന് വരെ അംഗീകരിച്ചിട്ടില്ല. ധ്വജം കലർന്ന കാവി പതാകയായിരിക്കണം ഇന്ത്യൻ ദേശീയ പതാക എന്നതായിരുന്നു ആർ എസ് എസിന്റെ നിലപാട്. ഇങ്ങനെ ഇന്ത്യൻ ദേശീയ പതാകയെ ഒറ്റുകൊടുത്ത ദേശവിരുദ്ധന്മാരാണ് ഇന്ന് നമുക്ക് ദേശീയതയുടെ ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നത്. ആ ക്ലാസ് ആ സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട. കാരണം നമ്മൾ ദേശീയ പതാക അംഗീകരിച്ചിരുന്നു, അവരാണ് അംഗീകരിക്കാതിരുന്നത്. അതേപോലെ നാഗാലാൻഡ് ഈ പറഞ്ഞ പോലെ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ മാസം ഒന്നിന് ഇന്ത്യയോട് ചേരാൻ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോ അവരൊരു കാര്യം ഇന്ത്യൻ യൂണിയനോട് പറഞ്ഞു, ഞങ്ങൾ നാഗാ നാഗാവാദികൾ ഇപ്പൊ അവരെ വിളിക്കുന്നു, ഞങ്ങൾ വേറൊരു ദിവസം സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കും, അത് ഡിസ ആഗസ്റ്റ് മാസം പതിനാലായിരിക്കും. അവർ പ്രത്യേകമായി ദേശീയ പതാക ഉയർത്തും. എന്തുകൊണ്ടാണ് ദേശീയതയും അക്രമോത്സുകമായ വർഗീയതയും അതിദേശീയതയും പറയുന്ന അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഉൾപ്പെടെ ഒരാൾക്കും നാഗാലാൻഡിലെ ഈ പ്രത്യേക സ്വാതന്ത്ര്യ ദിനം നിർത്തലാക്കണം എന്താ തോന്നാത്തത്? കാശ്മീരിന്റെ പ്രത്യേക പദവി മാത്രം എടുത്താൽ മതിയോ? നാഗാലാൻഡിന്റെ പ്രത്യേക പദവി എടുക്കണ്ടേ? സിക്കിമിന്റെ പ്രത്യേക പദവി എടുക്കണ്ടേ? അരുണാചൽ പ്രദേശിന്റെ പ്രത്യേക പദവി എടുക്കണ്ടേ? അപ്പോ അതല്ല നിങ്ങളുടെ പ്രശ്നം. മുത്തലാഖ് ബില്ല് നടപ്പിലാക്കുമ്പോ മുസ്ലിം വുമൻ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന പേര് പറയുന്നത് പോലെ ഹിന്ദു സ്ത്രീകളുടെ സംരക്ഷണം ആർ എസ് എസിന് വേണ്ടേ? ക്രിസ്ത്യൻ സ്ത്രീകളുടെ സംരക്ഷണം ആർ എസ് എസിന് വേണ്ടേ? പാഴ്സി സ്ത്രീകളുടെ സംരക്ഷണം ആർ എസ് എസിന് വേണ്ടേ? ജൈനമതത്തിലെ സ്ത്രീകളുടെ സംരക്ഷണം ആർ എസ് എസിന് വേണ്ടേ? ഒരു മതത്തിലും വിശ്വസിക്കാത്ത സ്ത്രീകളുടെ, ട്രാൻസ്ജെൻഡറുകളുടെ, ചെറുപ്പക്കാരുടെ സംരക്ഷണം ആർ എസ് എസിന് വേണ്ടേ? എന്താ ഇവരോട് മാത്രം ഒരു പ്രത്യേക താല്പര്യം? അപ്പോ പ്രശ്നം അതല്ല, പ്രശ്നം വർഗീയതയാണ്, വിഘടനവാദമാണ്, ഇന്ത്യയുടെ സ്വത്വത്തെ തകർക്കലാണ്, ബഹുസ്വരതയാണ് ഇന്ത്യ. ഒരൊറ്റ രാജ്യം, ഒരൊറ്റ നിയമമല്ല പ്രിയപ്പെട്ട സഖാക്കളെ. ആയിരക്കണക്കിന് മതങ്ങളുള്ള, നൂറുകണക്കിന് ജാതികളുള്ള, എണ്ണമറ്റ ഭാഷകളുള്ള, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ബഹുസ്വരതകളാൽ വൈവിധ്യങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട ബഹുസ്വരതകളുടെ രാജ്യമാണ് ഇന്ത്യ. ഒരൊറ്റ മതത്തിൻ്റെതല്ല, ഒരൊറ്റ രാജ്യത്തിൻ്റെതല്ല, ഒരൊറ്റ നിയമത്തിൻ്റെതല്ല, ഒരൊറ്റ തെരഞ്ഞെടുപ്പിൻ്റെതല്ല, ഒരൊറ്റ ദേശീയ ഭാഷയുടേതല്ല, ബഹുസ്വരതകളുടേതാണ് ഇന്ത്യ.
വൈവിധ്യങ്ങളുടേതാണ് ഇന്ത്യ. നമ്മൾ തിരിച്ചറിയണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ അറിയാതെ പോലും ഇപ്പോൾ കാശ്മീരിന്റെ പദവി പ്രത്യേകം എടുത്തു മാറ്റിയതിനെ ആർ എസ് എസ് ആഘോഷിക്കുമ്പോ ഒരു ഹാഷ്ടാഗ്, ഒരൊറ്റ രാജ്യം ഒരൊറ്റ നിയമം. ആ പ്രചരണത്തിൽ ഈ നാട് കുടുങ്ങാൻ പാടില്ല. നമ്മൾ ചരിത്രത്തെ ഓർമ്മിക്കണം. ഈ ചരിത്രത്തിൽ കാശ്മീർ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇങ്ങനെയൊരു സമര യൗവനം ഈ രാത്രി ഒൻപത് മണി കഴിഞ്ഞിട്ടും പ്രതിരോധത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ മഹാസങ്കീർത്തനങ്ങൾ ഇന്ത്യ രാജ്യത്തോട് ഉയർത്തിക്കാട്ടിക്കൊണ്ട് നമ്മളിവിടെ ഒത്തുചേരുമ്പോ മലപ്പുറം ജില്ലയിലെ യുവജന പ്രസ്ഥാനത്തിന് അഭിമാന പുരസ്സരം നാളെയുടെ ചരിത്രത്തോട് പറയാൻ കഴിയും. ഇന്ത്യയുടെ ബഹുസ്വരത ആക്രമിക്കപ്പെട്ട ഈ മണിക്കൂറുകൾ രാജ്യത്താദ്യമായി അമിത്ഷായുടെ ആർ എസ് എസിന്റെ സംഘപരിവാരത്തിന്റെ ഇന്ത്യയെ വിഭജിക്കാനുള്ള കുൽസിതമായ ശ്രമങ്ങൾക്കെതിരെ ആദ്യത്തെ സമരമുയർന്നു വന്നത് വെളിയംകോട് ഉമർ ഖാസിയുടെ വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ മണ്ണായി മലപ്പുറത്തെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലായിരുന്നു. നമുക്ക് രാജ്യത്തോട് വിളിച്ചു പറയാൻ കഴിയും, എവിടെയായിരുന്നു യൂത്ത് കോൺഗ്രസ്? ഇപ്പോ ഡൽഹിയിലെ സി പി I M ഒരു ചെറിയ പാർട്ടിയാ. പക്ഷെ ആ ചെറിയ പാർട്ടിയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് അമിത്ഷാ മാർച്ച് ചെയ്തിട്ടുണ്ട്. പത്ത് ജന്മത്തിലേക്ക് അമിത്ഷാ പോയിട്ടില്ല. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് അമിത്ഷായും ആർ എസ് എസിന്റെ പ്രചാരകനും പോയിട്ടില്ല. സി പി എമ്മിന്റെ ഓഫീസ് ബായി വീർ സിംഗ് മാർഗിന് എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന സി പി ഐ എമ്മിന്റെ ഓഫീസിലേക്ക് അമിത്ഷായും കൂട്ടാളികളും വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാ? ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. കാശ്മീരിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും മലപ്പുറത്ത് തിരൂരിലാണെങ്കിലും ആർ എസ് എസിന്റെ അജണ്ടകൾക്കെതിരെ, സംഘപരിവാരത്തിന്റെ മതവർഗീയതയുടെ അജണ്ടകൾക്കെതിരെ തോറ്റുപോകാത്ത പിന്മടക്കമില്ലാത്ത കരുത്തോടുകൂടെ പ്രതിരോധമുയർത്താൻ ഈ രാജ്യത്താരുണ്ട് എന്ന് ചോദിച്ചാൽ യൂത്ത് ലീഗില്ല, മുസ്ലിം ലീഗില്ല. കുഞ്ഞാപ്പയും അബ്ദുൽ വഹാബ് എം പിയും ബിരിയാണി കഴിക്കാനും മംഗല്യം കൂടാനും പോകാം. പക്ഷെ രാജ്യത്തിനറിയാം. അതുകൊണ്ടാണ് കാശ്മീരിലെ ഏക എം എൽ എ സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ വീട്ടുതടങ്കലിലാക്കാൻ സംഘപരിവാരം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീട്ടുതടങ്കലിലാക്കിയാൽ തടങ്കലിനെ തകർത്തെറിയാൻ പോകുന്ന കരുത്തോടുകൂടെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ആയിരക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങളുടെ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കാനുള്ള കരുത്തോടെ ഇനി മുമ്പോട്ടേക്ക് പോകുന്നത് തന്നെയാണ് ഈ വൈകിയ വേളയിലും ഇവിടെ തടിച്ചുകൂടിയ യുവ യുവജനത യുവത പ്രഖ്യാപിക്കുന്നത്.